കട്ടപ്പനയാറ്റിൽ മാലിന്യം തള്ളിയ സംഭവത്തിൽ അങ്കമാലി ചീസ് the board കേറ്ററിംഗ് സ്ഥാപനത്തിനെതിരെ നടപടിയുമായി കട്ടപ്പന നഗരസഭ. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയിലാണ് കട്ടപ്പനയാറിന്റെ ഭാഗമായ പള്ളിക്കവല ഫോർത്തുനാത്തൂസ് നഗറിലെ തോട്ടിൽ 10 ചാക്കുകളിലായി ഭക്ഷണാവശിഷ്ടങ്ങൾ ഉൾപ്പെടെ തള്ളിയത്. ഒപ്പം കട്ടപ്പന ബൈപ്പാസ് റോഡിലും മാലിന്യം തള്ളിയിരുന്നു.
കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയിലാണ് കട്ടപ്പനയാറിന്റെ ഭാഗമായ പള്ളിക്കവല ഫോർത്തുനാത്തൂസ് നഗറിലെ തോട്ടിൽ 10 ചാക്കുകളിലായി ഭക്ഷണാവശിഷ്ടങ്ങൾ ഉൾപ്പെടെ തള്ളിയത്. ഇതിന് പിന്നാലെ പള്ളിക്കവല ഇടുക്കിക്കവല ബൈപ്പാസ് റോഡിൽ ഹൗസിംഗ് ബോർഡ് വക സ്ഥലത്തും സമാന രീതിയിൽ മാലിന്യം തള്ളിയിരുന്നു. ഇത് വിവാഹ സൽക്കാരത്തിന്റെ മാലിന്യമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. സംഭവത്തിൽ അങ്കമാലി ചീസ് the board കേറ്ററിംഗ് സ്ഥാപനത്തിനെതിരെ കട്ടപ്പന നഗരസഭ നടപടി ആരംഭിച്ചു.
നമ്മുടെ കട്ടപ്പന തോട്ടിലും നമ്മുടെ ബൈപ്പാസ് റോഡിലുമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഉള്ള ഒരു പരിപാടികൾ കട്ടപ്പന നഗരസഭയിൽ നമുക്ക് അനുവദിക്കാൻ കഴിയില്ല. നമ്മുടെ ഈ സ്റ്റാഫിന്റെയൊക്കെ പരിമിതി മൂലം തന്നെ നമുക്ക് നിരന്തരമായി രാത്രികാല സ്ക്വാഡുകളോ ഒന്നും പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു നിലവിലെ സാഹചര്യമുണ്ട്. ആ സാഹചര്യം മുതലെടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള മോശമായ പ്രവൃത്തികൾ തുടർന്നു വരുന്നതായി കാണുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്ന പക്ഷം ജനങ്ങളുമായിട്ട് സഹകരിച്ചുകൊണ്ട് അത്തരത്തിലുള്ള വിവരങ്ങൾ നമുക്ക് നൽകുന്നതിനും അവർക്കെതിരെ കൃത്യമായ നിയമ നടപടികളിലൂടെ നമ്മൾ തുടർന്ന് വരുന്നതിനും ഇപ്പോൾ നഗരസഭ ആലോചിക്കുകയാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട സർക്കാർ തന്നെ മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് നിരവധി പരിപാടികൾ ആസൂത്രണം ചെയ്തു വരികയാണ്. ബ്രഹ്മപുരം വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ ഹൈക്കോടതി തന്നെ ഇതിന് സമയബന്ധിതമായി തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഇപ്പോൾ വാഹനങ്ങൾ കൊണ്ട് വേസ്റ്റ് ഡംപ് ചെയ്യുന്ന പ്രവൃത്തികൾ ശ്രദ്ധയിൽപ്പെട്ടാൽ വാഹന നമ്പർ ഉൾപ്പെടെ കിട്ടിയാൽ അതിന് എതിരെ കേസെടുക്കുന്നതിനും വാഹനങ്ങൾ ഹൈക്കോടതിയുടെ ഉത്തരവ് മുഖേന അല്ലാതെ ഒരു കാരണവശാലും വണ്ടി റിലീസ് ചെയ്യാൻ പാടില്ല എന്നുള്ള ഉത്തരവുകൾ നിലവിലുള്ളതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾ നഗരസഭയോട് സഹകരിച്ച് ആ വിവരം എത്രയും പെട്ടെന്ന് നഗരസഭ അധികൃതരെയോ ആരോഗ്യ വിഭാഗം ജീവനക്കാരെയോ നമ്മുടെ ഭരണസമിതി അംഗങ്ങളെയോ യഥാസമയം അറിയിച്ച് നഗരസഭയുടെ ഇത്തരത്തിലുള്ള പിന്നെ പ്രവർത്തനങ്ങളിൽ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം ഉണ്ടാകണമെന്നും പങ്കെടുക്കണമെന്നും ഞാൻ ആവശ്യപ്പെടുകയാണ്.
പൊതുവിടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നതിന് 50,000 രൂപ വരെയും ജലസ്രോതസ്സുകൾ മലിനപ്പെടുത്തിയാൽ 2 ലക്ഷം രൂപ വരെയും ഫൈൻ ഈടാക്കാൻ നിയമമുണ്ട്. മാലിന്യം നിക്ഷേപിക്കൽ ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾ തെളിവ് സഹിതം നഗരസഭ ആരോഗ്യ വിഭാഗത്തെ അറിയിക്കണമെന്നും സെക്രട്ടറി അറിയിച്ചു. Clean city manager Jin Cyriac, public health inspector Anupriya KS, Bibin Thomas എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്.